Hi everyone, welcome back to our YouTube channel Let's Smile PSC. എല്ലാവരുടെയും പഠനം എങ്ങനെ പോകുന്നു? ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു അഗ്നി പരീക്ഷയെക്കുറിച്ചാണ്. നമ്മുടെ കൈവശമുള്ളതും എന്നാൽ നമ്മുടെ സ്വപ്നങ്ങളെ കവർന്നെടുക്കുന്നതുമായ ഒരു വില്ലനെക്കുറിച്ചാണ്. അതാണ് നമ്മുടെ മൊബൈൽ ഫോൺ. നിങ്ങൾ സത്യസന്ധമായി ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു ദിവസം നിങ്ങൾ എത്ര തവണ ഫോൺ എടുക്കുന്നുണ്ട്? 300 തവണയെങ്കിലും. ഓരോ നോട്ടിഫിക്കേഷനും നമ്മുടെ തലച്ചോറിന് ഒരു ചെറിയ ഡോസ് ഡോപ്പമിൻ നൽകുന്നുണ്ട്. ഈ ഡോപ്പമിൻ ലഭിക്കാൻ വേണ്ടി നമ്മൾ വീണ്ടും വീണ്ടും ഫോൺ ചെക്ക് ചെയ്യുന്നു. ഫോൺ അഡിക്ഷൻ എന്നത് ഒരു സാധാരണ ശീലമല്ല, ഇതൊരു ന്യൂറോളജിക്കൽ അഡിക്ഷനാണ്. നിങ്ങൾ 2 മണിക്കൂർ കഷ്ടപ്പെട്ട് പഠിച്ചാൽ ലഭിക്കുന്ന ഫോക്കസിനെ ഒരു വാട്സപ്പ് മെസ്സേജ് വന്ന് 10 സെക്കൻഡ് കൊണ്ട് ഇല്ലാതാക്കും. ആ നഷ്ടപ്പെട്ട ശ്രദ്ധ തിരിച്ചു പിടിക്കാൻ നമുക്ക് വീണ്ടും 20 മിനിറ്റ് വേണ്ടിവരും. അതുകൊണ്ട് മൊബൈൽ നമ്മുടെ ശ്രദ്ധയെ കൊല്ലുന്ന നിശബ്ദനായ ശത്രുവാണ്. ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് വെറുതെ തിയറി പറഞ്ഞു പോവുകയല്ല ചെയ്യുന്നത്. പകരം ഞാൻ പേഴ്സണലി ഉപയോഗിച്ച് വിജയിച്ച എൻ്റെ തലച്ചോറിനെ അല്ലെങ്കിൽ നിങ്ങളുടെ തലച്ചോറിനെ റീവയർ ചെയ്യാൻ സഹായിക്കുന്ന 5 ശാസ്ത്രീയ വഴികളാണ് ഞാൻ ഇതിലൂടെ പറഞ്ഞു തരുന്നത്. ഇതിൽ 3 റൂളുകളും 2 ആപ്പുകളും ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അതുപോലെ അവസാന ഭാഗത്ത് എൻ്റെ ഫൈനൽ വിജയമന്ത്രം എന്താണെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങൾ നിങ്ങളുടെ വിജയത്തിനുള്ള ഒരു ഗെയിം ചേഞ്ചർ ആകാൻ പോകുന്നത് ഈ ഇത്രയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അപ്പം നമുക്ക് വീഡിയോയുടെ ഉള്ളിലേക്ക് കടക്കാം. മൊബൈലിൻ്റെ ഉപയോഗം കുറക്കാൻ ഞാൻ തന്നെ കൺട്രോൾ ചെയ്തോളാം എന്ന ഒരു will power മാത്രം മതിയാകില്ല. നമ്മൾ നമ്മുടെ പഠനത്തിൻ്റെ ചുറ്റുപാടുകൾ മാറ്റണം. അതിനായിട്ടുള്ള 3 റൂളുകളാണ് ഞാൻ ആദ്യം പറയാൻ വേണ്ടി പോകുന്നത്. റൂൾ നമ്പർ 1 ആണ് the home screen detox അഥവാ ദൃശ്യ നിയന്ത്രണം. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം തന്നെ ഒരു കടുങ്കൈ ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വെറുതെ തുറന്നു നോക്കുന്ന ആപ്ലിക്കേഷൻ എവിടെയാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കണം. അതായത് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, അത് ഗെയിംസ്, ഇങ്ങനെയുള്ള ആപ്ലിക്കേഷനുകൾ എവിടെയാണ് എന്ന് നോക്കണം. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഹോം സ്ക്രീനിലുണ്ടാകാം. അങ്ങനെ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ അതെല്ലാം ഹോം സ്ക്രീനിൽ നിന്ന് മാറ്റുക. നിങ്ങളുടെ സമയത്തെ കൊല്ലുന്ന ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, ന്യൂസ് ആപ്ലിക്കേഷനുകൾ, ഗെയിമിംഗ് ആപ്ലിക്കേഷനുകൾ ഇതൊക്കെയും ഏതെങ്കിലും ഒരു ഫോൾഡറിലാക്കി ഫോണിൻ്റെ ഏറ്റവും അവസാനമായിട്ട് ഒളിപ്പിച്ച് വയ്ക്കുക. ഹോം സ്ക്രീനിൽ നിങ്ങൾ ടൂളുകളായി ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ, അതായത് സ്റ്റഡി ടൈമർ, നോട്ട്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം വെക്കുക. അതുപോലെ തന്നെ ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ കുറച്ചധികം സമയമെടുക്കും. അതായത് നമ്മൾ ഹോം സ്ക്രീനിൽ നേരിട്ട് ടച്ച് ചെയ്തെടുക്കുന്നതിനേക്കാൾ കുറച്ചധികം സമയമെടുക്കും നമ്മൾ ഏറ്റവും അവസാനമൊക്കെ ഉള്ളിടത്തേക്ക് പോകാൻ. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ആപ്പ് തുറക്കാനൊരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്നത് കൊണ്ട് നമ്മൾ വെറുതെ ഫോൺ എടുത്ത് തുറന്ന് നോക്കുന്ന ആ ഒരു ശീലം പകുതിയായിട്ട് കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനെയാണ് നമ്മൾ പറയുന്നത് റിമൂവ് the visual trigger എന്നുള്ളത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് റൂൾ നമ്പർ 2 ആണ്, the grey scale and notification kill എന്ന് പറയുന്നത്.
ഇത് നമുക്ക് കേൾക്കുമ്പോൾ കുറച്ച് തമാശയായിട്ട് തോന്നുമെങ്കിലും വളരെ ശാസ്ത്രീയമായിട്ട് നമ്മളുടെ ആ ഒരു ഫോൺ അഡിക്ഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു രീതിയാണിത്. നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സിൽ പോയിട്ട് ഗ്രേ സ്കെയിൽ മോഡ് ഓൺ ചെയ്യുക. അതായത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കുക, സ്ക്രീൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കുക. നമുക്കറിയാം നമ്മുടെ തലച്ചോറിൽ ഡോപ്പമിൻ ഇൻക്രീസ് ആവുന്നത് കളറുകൾ കാണുമ്പോഴാണ്. അപ്പം കളറാണ് നമ്മുടെ ഡോപ്പമിൻ ഉൽപ്പാദനത്തിന് കാരണമാവുന്നത്. ഓക്കെ, ഇങ്ങനെ കളറ് പോകുമ്പോൾ സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനുകളുടെ ആകർഷണീയത പാടെ കുറയും. ഒപ്പം നോട്ടിഫിക്കേഷനുകൾ പൂർണ്ണമായും ഓഫ് ചെയ്യുക. ഏറ്റവും അടുത്ത ആളുകളുടെ കോളും മെസ്സേജും മാത്രം മതി നമുക്ക്. Stop allowing others to interrupt your study time. ഇനിയാണ് rule number 3, the golden hour and bedroom ban. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും കർശനവുമായ നിയമം. നിങ്ങൾ പഠനം തുടങ്ങുന്നതിന് മുൻപുള്ള ഒരു മണിക്കൂറും രാവിലെ എഴുന്നേറ്റതിന് ശേഷമുള്ള ഒരു മണിക്കൂറും ഗോൾഡൻ ഹവേഴ്സാണ്. ഈ സമയങ്ങളിൽ ഫോൺ ബെഡ്റൂമിൽ വേണ്ട. അത് ചാർജ് ചെയ്യാൻ ഹാളിലോ അടുക്കളയിലോ വെച്ചേക്കുക. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഫോൺ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ ഉറക്കത്തിൻ്റെ ക്വാളിറ്റി കുറയുന്നു. രാവിലെ ഫോൺ എടുക്കുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധ മറ്റുള്ളവരുടെ അജണ്ടയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പകരം ആ സമയം റിവിഷന് വേണ്ടി ഉപയോഗിക്കുക. Win the morning, win the day. ഇനി അഥവാ നമുക്ക് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് പഠിക്കാൻ പറ്റും. അതിനു വേണ്ടി ഞാൻ ഉപയോഗിക്കുന്ന കുറച്ച് ആപ്ലിക്കേഷനുകളും അതുപോലെ തന്നെ പൊമോഡോറോ ടെക്നിക്കിനെ പറ്റിയിട്ടുമാണ് ഞാൻ ഈ ഒരു ഭാഗത്ത് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒന്നാമത്തെ ടൂളാണ് ഫോറസ്റ്റ് ആൻഡ് ടൈഡ് എന്ന് പറയുന്ന, അതൊരു പൊമോഡോറോ ടെക്നിക്ക് ഉപയോഗിച്ചുകൊണ്ട് വർക്ക് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ്. നമുക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഫോറസ്റ്റ് ടൈഡ് എന്ന് പറഞ്ഞിട്ട് നമുക്കത് കിട്ടും. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാനിവിടെ വെക്കാൻ പറ്റും. നമ്മുടെ കോൺസെൻട്രേഷൻ ചെറിയ ചെറിയ ബ്ലോക്കുകളാക്കി പതുക്കെ പതുക്കെ ഉയർത്തിയെടുക്കാനുള്ളൊരു ടെക്നിക്കാണ് പൊമോഡോറോ ടെക്നിക്ക്, അഥവാ 25 മിനിറ്റ് പഠനം, 25 മിനിറ്റ് ബ്രേക്ക്. പൊമോഡോറോ ടെക്നിക്കുകളെ പറ്റിയിട്ട് ഞാനൊരു ഷോർട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങളതൊന്ന് കണ്ടു നോക്കുക. ഇങ്ങനെയുള്ള പൊമോഡോറോ ടെക്നിക്കുകൾ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ളൊരു ടൈമർ ആപ്ലിക്കേഷനാണ് ടൈഡ് അല്ലെങ്കിൽ ഫോറസ്റ്റ് പോലുള്ളവ. അതുകൂടാതെ YPTയും ഞാനിതിന് ഉപയോഗിക്കാറുണ്ട്. പൊമോഡോറോ ടെക്നിക്ക് ഫോളോ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ടൈഡ് പോലുള്ള മിനിമലിസ്റ്റിക് ടൈമർ ആപ്പുകൾ നമുക്ക് ഉപയോഗിക്കാം. അതിൽ നമുക്ക് ആംബിയൻ സൗണ്ടുകൾ ക്രിയേറ്റ് ചെയ്യാനും സാധിക്കും. അതിനോടൊപ്പം തന്നെ നമുക്ക് ഫോറസ്റ്റ് ആപ്പ് ഉപയോഗിക്കുക. നിങ്ങൾ 25 മിനിറ്റ് ഫോക്കസ് ചെയ്താൽ മരം വളരും, പുറത്തു പോയാൽ മരം കരിയും. ഗെയിമിഫിക്കേഷൻ വഴി നിങ്ങളുടെ തലച്ചോറിനെ ഡിസിപ്ലിൻ ചെയ്യുകയാണ് ഫോറസ്റ്റ് ആപ്പ് വഴി ചെയ്യുന്നത്. അടുത്തൊരു ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ മറ്റ് വലിയൊരു പ്രശ്നമാണ്, നമ്മളിൽ പലർക്കും നോട്ടിഫിക്കേഷൻ ഓഫ് ചെയ്താലും വീണ്ടും വീണ്ടും ഫോൺ ചെക്ക് ചെയ്യാനുള്ള ഒരു കമ്പൾസീവായിട്ടുള്ള ഏർജ് ഉണ്ടാകും. അതിനുള്ള അവസാന ആയുധമാണ് ഫ്രീഡം അല്ലെങ്കിൽ കോൾഡ് ടർക്കി പോലുള്ള ബ്ലോക്കർ ആപ്ലിക്കേഷനുകൾ. നിങ്ങൾ 90 മിനിറ്റ് പഠിക്കാൻ തുടങ്ങുകയാണെങ്കിൽ ഈ ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ച് ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം പോലുള്ള ശ്രദ്ധ തെറ്റിക്കുന്ന വെബ്സൈറ്റുകൾ എല്ലാം 90 മിനിറ്റത്തേക്ക് ബ്ലോക്ക് ചെയ്യുക. 60 മിനിറ്റ് കഴിഞ്ഞാൽ മാത്രമേ അത് വീണ്ടും തുറക്കാനാവൂ. അപ്പം ആ സമയത്ത് നമുക്ക് there is no more negotiation with your brain.
ഇത് പ്രോക്രാസ്റ്റിനേഷനെ പൂർണ്ണമായും ഒഴിവാക്കാൻ നമ്മളെ സഹായിക്കും. അപ്പം നമ്മൾ ഈ ഒരു എൻറ്റയർ വീഡിയോനെ നമുക്കൊന്ന് സമറൈസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഉള്ള റൂളുകൾ ഏതൊക്കെയാണ്? Home screen detox, grey scale, golden hours എന്നിവയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇതിനുപയോഗിക്കുന്ന ടൂളുകൾ ഏതൊക്കെയാണ്? പൊമോഡോറോ, ഫോറസ്റ്റ്, ഫ്രീഡം പോലുള്ള ആപ്ലിക്കേഷനുകളുമാണ്. നമ്മൾ ഫോൺ ഉപയോഗിക്കുന്നത് ബോർഡം അല്ലെങ്കിൽ മടുപ്പ് ഒഴിവാക്കാനാണ്. പകരം ആ സമയത്ത് 5 മിനിറ്റ് എഴുന്നേൽക്കുക, നടക്കുക, വെള്ളം കുടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ ഒരു മടുപ്പ് നമുക്ക് ഒഴിവാക്കാൻ ആകും. You deserve a physical break, not a digital trap. Final secret mantra ഇതാണ്. നിങ്ങൾക്ക് ഫോൺ എടുക്കാൻ തോന്നുമ്പോൾ ഉടൻ തന്നെ സ്വയം ഒരു ചോദ്യം ചോദിക്കുക. Am I taking this phone to solve a problem or to escape from problem? അതായത് ഞാൻ ഈ ഫോൺ എടുക്കുന്നത് ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാനാണോ അതോ ഒരു പ്രോബ്ലത്തിൽ നിന്ന് രക്ഷപ്പെടാനാണോ എന്നുള്ളത്, അല്ലെങ്കിൽ ഒളിച്ചോടാനാണോ എന്നുള്ളത്. അതിനുള്ള ഉത്തരം തീർച്ചയായിട്ടും എന്തായിരിക്കണം? ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാനാണ് എന്നാണെങ്കിൽ മാത്രം നിങ്ങൾ ഫോൺ എടുക്കുക. വെറുതെ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ സൈറ്റുകളിൽ എന്താ പറയുക, സ്ക്രോൾ ചെയ്യാനാണെങ്കിൽ തീർച്ചയായിട്ടും ഫോണിനെ മാറ്റി വെക്കുക തന്നെ ചെയ്യുക. ഇങ്ങനെയൊരു ചോദ്യം നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചാൽ പലപ്പോഴും നിങ്ങളെ തിരിച്ച് ബുക്കിലേക്ക് കൊണ്ടുവരാൻ ഈ ചോദ്യത്തിന് സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചത് ലഭിക്കണമെങ്കിൽ, നിങ്ങൾ പരീക്ഷയ്ക്ക് റാങ്ക് നേടണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഡിജിറ്റൽ ചങ്ങല പൊട്ടിച്ചേ മതിയാകും. നമ്മൾ എത്രത്തോളം ഇതിൽ നിന്ന് ഡീടോക്സ് ആകുന്നുണ്ടോ അത്രത്തോളം നമുക്ക് പഠിക്കാനുള്ളൊരു ആവേശം ലഭിക്കും. തീർച്ചയായും നിങ്ങൾ ഈ ഒരു ചലഞ്ചിൽ ഭാഗമാകുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. PSCക്ക് പഠിക്കുന്ന നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കൾക്ക് കൂടി ഈ ഒരു സന്ദേശം എത്തുന്നതിനായി ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള ടിപ്സുകൾ കിട്ടാനായി നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണയാണ് ഞങ്ങളുടെ വലിയ ശക്തി, ഏറ്റവും വലിയ ശക്തി. നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ഡീപ്പ് ഫോക്കസ് ചെയ്യുക, നന്നായി പഠിക്കുക. ബായ്.